ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട്ടിലെ അഞ്ച് പേരെ കൊന്ന, അല്ല ആറ് പേരെ കൊന്ന, അതിൽ അഞ്ച് പേര് ഓൾറെഡി മരിച്ചു, ഒരാൾ ഇപ്പോഴും ജീവനോടെ ഉണ്ട്. അപ്പോൾ ആ ഒരു കേസ് കെട്ടിലെ എല്ലാവരും പറയുന്ന അപൂർവങ്ങൾ അപൂർവം എന്ന് പറയുമ്പോൾ പോലും നമുക്കത് അപൂർവമായിട്ട് തോന്നുന്നില്ല. കാരണം നമ്മൾ ഇപ്പോൾ ഓരോത്തിലും കണ്ടു കണ്ടോണ്ടിരിക്കുന്ന പല വിധത്തിലുള്ള, ചിലപ്പം പിന്നെ കുഞ്ഞുങ്ങളെ കൊല്ലുന്നതും അതും അപൂർവങ്ങൾ അപൂർവമാണ്. പക്ഷെ അതുമല്ല, അതും എല്ലായിടത്തും എല്ലായ്പ്പോഴും നടക്കുന്ന കാര്യം. സ്വന്തം പിന്നെ കാമുകനെ ഇഷ്ടം എന്ന് പറഞ്ഞ് സ്നേഹിച്ച് പിന്നെ വിഷ വിഷം കൊടുത്ത് കൊല്ലുന്നതും അതും കണ്ടായിരുന്നു നമ്മൾ. അപ്പോൾ ഇതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് കേ ഈ കൊലക്കേസുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ എല്ലാവരും മനസ്സിൽ കേട്ട് ഏകദേശമൊക്കെ മരവിച്ച പോലെയാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ അറുപത്തി പിന്നെ അറുപത്തഞ്ച് ലക്ഷം രൂപ കടമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഞാൻ എല്ലാവരെയും കൊന്നത് എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവരും ഈ കണ്ടിട്ടുണ്ട് ഈ ബാധ്യത കൊണ്ട് അല്ലെങ്കിൽ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ആത്മഹത്യ ചെയ്യുന്നത് അല്ലേ? അതൊരു ഫാമിലിയിലുള്ള ആൾക്കാർ മാത്രമാണ് മരിക്കുന്നത്. അതായത് ഫാമിലിയിലുള്ള അച്ഛനും അമ്മയും മക്കളും മാത്രമാണ് മരിക്കുന്നത്. ഇവിടെ അങ്ങനെയല്ല ചെയ്യുന്നത്. അതുമല്ല, മരണങ്ങൾ തമ്മിൽ ഏകദേശം എല്ലാ മരണങ്ങളും കൂടി കൂടിയാൽ ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ, രണ്ട് മണിക്കൂർ കൂടിയ രണ്ട് മണിക്കൂറിനുള്ളിൽ എല്ലാ കൊലപാതകങ്ങളും നടന്ന് മരണങ്ങൾ സംഭവിച്ചിരിക്കും. കൊലപാതകങ്ങളല്ല, മരണങ്ങൾ സംഭവിച്ചിരിക്കും. ചിലപ്പോൾ അച്ഛനായിരിക്കും ഈ എല്ലാവരെയും കൊന്നിട്ട് അച്ഛൻ ലാസ്റ്റ് തൂങ്ങി മരിക്കുന്നു. അങ്ങനെയൊക്കെ നമ്മൾ കണ്ടാൽ വിഷം കുടിച്ച് മരിക്കുന്നു ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ ആ ഒരു സർക്കിളിൽ നമ്മളെല്ലാം കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല നടക്കുന്നത്. ഇവിടെ കൊലപാതകം നട കൊലപാതകമാണ് ചെയ്യുന്നത്. കൊലപാതകം ചെയ്തു ഈ ചെറുക്കൻ ചെയ്തെങ്കിൽ പിന്നെ ആ ഒരു ഫാമിലി എന്ന് പറയുന്നത്, ഇപ്പോൾ ആ ഫാമിലി എന്ന് പറഞ്ഞാൽ ഉമ്മയും അനിയനും ആ ചെറുക്കനും കൂടിയിട്ട് മാത്രമുള്ള ഫാമിലിയാണ്. അച്ഛൻ വാപ്പ ഓൾറെഡി സൗദിയിലായതുകൊണ്ട് അപ്പോൾ ആ ഫാമിലി അവർ മൂന്നുപേര് മാത്രമാണ് മരിക്കേണ്ടത് അല്ലേ? അല്ലാതെ ഈ ഒരു കാല ഈ മൊത്തത്തിൽ അപ്പോൾ മരിക്കാനാണെങ്കിൽ ഇതിനു മുമ്പ് തന്നെ അവർ ഇതിനുള്ള ചർച്ചകളും കാര്യങ്ങളും നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ അനിയനെ സ്കൂളിൽ വിടത്തില്ലായിരുന്നു. അന്ന് ആ കൊച്ചു സ്കൂളിൽ പരീക്ഷയ്ക്ക് പോയ കുട്ടിയാണ്. അപ്പോൾ അത് ഒരു നേരത്തെ ഒരു ധാരണ ഉണ്ടാവും. ഇവർ ഒന്നില്ലെങ്കിൽ കുഞ്ഞായതുകൊണ്ട് അവനെ മാറ്റിയില്ലെങ്കിൽ ഈ ഉമ്മയും മോനും തമ്മിൽ ഒരു ഇതുണ്ടാകും, കാര്യങ്ങൾ ഇന്നയാണ്, നമുക്കിനി ജീവിച്ചിരിക്കേണ്ട, ഓൾറെഡി എനിക്ക് അസുഖമാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ഇതുണ്ടാകും. പക്ഷെ അതൊന്നും അല്ലാതെ ഉമ്മയെ പിന്നെ മാത്രം ആദ്യം കൊന്നു, പിന്നെ അതിനുശേഷം ഇതിലൊന്നും പെടാത്ത വാപ്പാൻ്റെ ഏട്ടനെയും ഭാര്യയെയും പിന്നെ വല്യമ്മയെയും കൊന്നെങ്കിൽ ഇത് വേറൊരു രീതിയിലോട്ടാണ് ഇതിൻ്റെ കഥകൾ പോകുന്നത്. അല്ലാണ്ട് ആ ചെറുക്കൻ പറയുന്ന പോലെ ഇതൊരു പിന്നെ എനിക്ക് ഇത്രയും ബാധ്യതകളുള്ളത് കൊണ്ട് ഞാൻ ഇതിങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ നമ്മ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ മക്കളെ പേരിലോട്ട് ഒരു ബാധ്യത കട ഒരു ബാധ്യതകളും വരത്തില്ല അല്ലെ? അവർ മരിച്ചു കഴിഞ്ഞാൽ മാത്രമേ മക്കളെ പേരിലോട്ട് ബാധ്യത വരത്തുള്ളൂ. അപ്പം ഇവിടെ അവിടെയും ചിലതായ നിഗൂഢതകളുണ്ട്. പിന്നെ പലപ്പോഴായിട്ട് രാത്രി ഈ ചെറുക്കൻ സഞ്ചരിക്കുന്നു എന്ന് പറയുന്നത് അത് എന്താണ് ഏതാണെന്നൊന്നും വ്യക്തമല്ല. എങ്കിലും അതും അതിനെക്കുറിച്ചും ആലോചിക്കുന്നതെന്ന്. പിന്നെ ഈ സ്വർണം പണയം വെച്ച്, വല്യമ്മയുടെ മാല കൊണ്ട് പണയം വെച്ച് ഇവൻ എന്തിനാണ് കാശ് കൊടുത്തത്, നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അത് അയാൾക്ക് മാത്രം കൊടുക്കാനുള്ള ഏറ്റവും വലിയ പ്രധാനം പ്രധാനമായിട്ട് അവൻ ആ കാശ് കൊടുക്കാനുള്ള കാരണം എന്ത്?
എനിക്ക് ഇതിൻ്റെ അകത്ത് ഉരുത്തിരിഞ്ഞ് വന്ന ചില കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, എൻ്റെ മാത്രം അഭിപ്രായമാണ് കേട്ടോ. ഉമ്മ പലപ്പോഴായിട്ട് പൈസ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയാനുള്ളത്, വാപ്പ ഇപ്പോൾ സൗദിയിൽ നിന്ന് വന്നിട്ടുണ്ട്. അത് നല്ലൊരു കാര്യം. കാര്യം അവിടെ ഉള്ള നല്ല നല്ല മനസ്സിൻ്റെ ഉടമകളായ പിന്നെ ആൾക്കാർ അവിടുത്തെ ബാൻ ട്രാവലിംഗ് ബാൻഡൊക്കെ പൈസയൊക്കെ അടച്ച് എല്ലാ കാര്യങ്ങളും അടച്ച് തിരിച്ച് നാട്ടിലെത്തിച്ചിട്ടുണ്ട്. അത് വലിയൊരു പുണ്യ പ്രവൃത്തിയാണ് കേട്ടോ അവരടുത്തുള്ള ആൾക്കാർ ചെയ്തത്. അദ്ദേഹം പറയുന്നത് പത്ത് പതിനഞ്ച് ലക്ഷം രൂപയെ കടമുള്ളൂ. പക്ഷേ ഇവൻ പറയുന്നത് അറുപത്തഞ്ച് ലക്ഷം രൂപ ഉമ്മാക്ക് കടമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഇത ഇതിനൊക്കെ ഉത്തരം നൽകേണ്ടത് ഇപ്പം ജീവി ജീവനോടുള്ള ഉമ്മയാണ്. ഉമ്മാൻ്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ട് വരുന്നു എന്നും കൂടി അറിയുന്നുണ്ട്. അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ അറുപത്തഞ്ച് ലക്ഷം രൂപ ഉമ്മ കടം വരുത്തിയിട്ടുണ്ടെങ്കിൽ, ഇതിനകത്ത് പതിനഞ്ച് ലക്ഷം കൂടി ഇരുപത് ലക്ഷം രൂപയ്ക്ക് കടമുണ്ടെങ്കിൽ ബാക്കി എന്തിനാണ് കടം മേടിച്ചത്? ഈ മകനെ വളരെയധികം ലാളിച്ചാണ്. മകൻ ഇതിനു മുമ്പും ഒരു പ്രാവശ്യം ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്, പൈസ കൊടുക്കാത്തോണ്ടിട്ടെന്ന് പറഞ്ഞ്. അപ്പം അതുകൊണ്ട് പിന്നെയും പിന്നെയും കാശ് ചോദിക്കുമ്പോൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് എന്തിനാണ് ഈ മകൻ ഉപയോഗിക്കുന്നതും കൂടി അറിയാനുള്ള ബാധ്യത മാതാപിതാക്കൾക്കുണ്ട്. ഞാൻ ഇതിൻ്റെ അകത്ത് അതും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കേട്ടോ. നമ്മുടെ മക്കൾ ചിലപ്പോൾ കരഞ്ഞ് ചെറുതിലേക്ക് തന്നെ കരഞ്ഞ് കാര്യം സാധിക്കും അല്ലേ? അപ്പം നമ്മൾ കരയാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ കരയിപ്പിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്താണെന്ന് വെച്ചാൽ അതങ്ങ് പെട്ടെന്ന് ചെയ്തു കൊടുക്കും. അപ്പം ഈ ചെയ്ത് കൊടുക്കലൊക്കെ തന്നെ മക്കളെ പിടിവാശി പിടിക്കാനുള്ള പിടിവാശി കൂടാൻ വേണ്ടിയിട്ട് സാധ്യത കൂടുതലാണ്. നമ്മൾ ഒരു പരിധി വരെ നമ്മുടെ മക്കളെ, ഞാൻ ഇതിനു മുമ്പും ഞാൻ പറഞ്ഞു, നമ്മുടെ മക്കളെ വളർത്തേണ്ടത് നമ്മൾ ചെറുപ്പത്തിലെ തന്നെ പരിശീലിപ്പിക്കുന്ന പോലെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു പിടി ചെക്കൻ ആത്മഹത്യ ചെയ്യാൻ പ്രേരണ ഉള്ളത് കൊണ്ട് തന്നെ ഇനിയും ചെയ്താലോ എന്ന് പേടിച്ച് തള്ളമാർ ചെയ്യുന്നതാണ്. അത് തള്ളമാരുടെ മാത്രം എന്നാ മിസ്റ്റേക്കാണ്. അപ്പോൾ ഇപ്പം എന്നാ ആ ഒരു സംഗതിയിൽ ഈ ചെറുക്കനിക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് പൈസ കൊടുക്കാനൊക്കെ ആയിട്ടാണോ ഇത് തള്ള ഇതുപോലെ കടം കയറിയതെന്നും അറിയാൻ പറ്റത്തില്ല. പിന്നെ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇവൻ പാതിരാക്ക് പോകുമ്പോൾ ഈ കുഞ്ഞിനെ കൊണ്ടുപോകാറുണ്ട്. അതായത് അനിയ അനിയൻ ചെറുക്കനെ കൊണ്ടുപോകാറുണ്ട്, ബാഗൊക്കെ തൂക്കിയാൽ പോണേന്നാണ് പറയുന്നത്. അപ്പോഴൊക്കെ എന്തെങ്കിലും നിഗൂഢതകൾ അവിടെ നടക്കുന്ന ചില നിഗൂഢതകളൊക്കെ ഉണ്ടാവുമല്ലോ, അത് ഈ കുഞ്ഞിനെ അറിയാമെങ്കിലോ ഒരു പക്ഷേ ഇവൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉമ്മയെ കൊന്നു, ഉമ്മയെ ചിലപ്പോൾ കാശ് ചോദിച്ചപ്പോൾ ഉമ്മ കൊടുക്കാതിരുന്നിട്ടാണോ ഉമ്മയെ കൊന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ആ ഒരു ദേഷ്യത്തിൽ ഇരിക്കുമ്പോഴായിരിക്കും പിന്നെ ചേട്ടൻ വാപ്പാൻ്റെ ചേട്ടൻ വിളിക്കുന്നതും ചേട്ടൻ്റെ ഇതും വിളിക്കുന്നതും. അപ്പോൾ അവരോടും ആ ഒരു ദേഷ്യം എന്ന് വെച്ചാൽ പൈസ ചോദിച്ച് അവരോടും ചെന്ന് ചില ഇടയ്ക്കൊക്കെ ചോദിക്കാറുണ്ട്, ഉപദേശിക്കാറുണ്ട് എന്നൊക്കെ പറയും. രാത്രി കാലങ്ങളിലും അല്ലെങ്കിൽ ജോലിക്ക് പോകാനൊക്കെ ആയിട്ട് ഉപദേശിക്കാറുണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ ആ ഒരു ദേഷ്യം, അതായത് ഉമ്മാനെ കൊന്ന ആ ദേഷ്യം ഓൾറെഡി ഇരിക്കുന്നത് കൊണ്ട് അവരെയും തീർത്ത് കളയാം എന്ന് വിചാരിച്ച് അവരെയും ചെന്ന് തീർത്തു. അപ്പോഴാണ് അതിന് മുമ്പിട്ടാണ് ഇങ്ങനെ വിചാരിക്കുന്നത്, ആ വല്യമ്മേടയിലും സ്വർണ്ണം അന്ന് ചോദിച്ചിട്ടുണ്ടെന്ന് ഇവിടെ ഒരു പരസ്യ ഇതിൻ്റെ അകത്ത് ഞാൻ കണ്ടായിരുന്നു. ഉമ്മയോട് അത് മോള് പറയുന്നത്, ആ ഉമ്മയുടെ ഒരു മോള് പറയുന്നതാണ്, ഉമ്മ ഉമ്മാനോട് വല്യമ്മാനോട് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് മാല ചോദിച്ച് മാല കൊടുത്തില്ല. അപ്പോൾ ആലോചിക്കുമ്പോൾ ഉമ്മ വല്യമ്മയുടെ മാലയുണ്ട്, ആ മാല മേടിച്ചിട്ട് ചിലപ്പോൾ ഈ ലഹരിയോ അല്ലെങ്കിൽ മറ്റുള്ള സാധനങ്ങളോ മേടിക്കാനുള്ള പൈസകൾ അവിടെ ഇവിടെയൊക്കെ ആരുടെയെങ്കിലും കടം മേടിച്ച അല്ലെങ്കിൽ കൊടുക്കാൻ, ഇപ്പം ഈ പറഞ്ഞ പോലെ കള്ളൊന്നും കുടിക്കാൻ ഇല്ലാത്തവനാണെങ്കിൽ പൈസ ഇല്ലെങ്കിൽ അത് മേടിച്ചു കൊടുക്കാൻ ആൾക്കാരുണ്ടാവും. അല്ലെങ്കിൽ അത് കടം കൊടുക്കാൻ, കടം കൊടുത്ത് എടാ ഞാൻ പൈസ തരാടാ നീ ഇപ്പോൾ മേടിച്ചോന്ന് പറഞ്ഞ് കള്ള് കുടിക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ മേടിക്കാനൊക്കെ പൈസ കൊടുക്കാനുണ്ടാവും. ആ സമയത്ത് ഒരു നേരത്തെ ഭക്ഷണത്തിന് കാശ് സഹായിക്കാൻ ആരും ഉണ്ടാകത്തില്ല. ഉണ്ടാ ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അതുപോലെ സഹായിച്ചവനായിരിക്കും ഈ നാൽപ്പതിൽ നാൽപ്പതിനായിരം രൂപ കൊണ്ട് കൊടുത്തത്. എനിക്ക് പല ഇതുപോലത്തെ ലഹരികളോ മറ്റും വാങ്ങിക്കാൻ ഉള്ള ഒരു പിന്നെ കാശ് കൊടുത്ത് സഹായിക്കുന്ന ആളുണ്ടല്ലോ. അപ്പം അയാൾ ഇനി നിനക്ക് ചോദിച്ചാൽ തരത്തില്ല, ഇനി തരാനുള്ള പൈസ ഒക്കെ തന്നെ എന്ന് പറഞ്ഞ് ചിലപ്പോൾ അതാണെങ്കിലോ. അപ്പോൾ അത് അന്വേഷിക്കേണ്ട കാര്യമുണ്ട്. ആ നാൽപ്പത് ലക്ഷം കൊടുത്ത ആളെ പിടിക്കേണ്ട കാര്യമുണ്ട്. അയാളുടെ അന്വേഷിക്കണം, എന്തിനാണ് നിന്നോട് നാൽപ്പതിനായിരം രൂപ മേടിച്ചത്, അല്ലെങ്കിൽ എത്ര കാശ് നിനക്ക് തരാനുണ്ട്. ചിലപ്പോൾ നാൽപ്പതായിരിക്കും കൊടുത്തത്, അതിൽ കൂടുതലുണ്ടെങ്കിലോ. അപ്പം അന്വേഷിക്കേണ്ട കാര്യമുണ്ട്. അപ്പം ഇതിനൊക്കെ കൂടി പൈസ വേണം. അതുകൊണ്ട് വല്യമാനെ കൊന്നു. വല്യമാനെ കൊന്നതിന് ശേഷമാണ് പാപ്പൻ്റെ ഏട്ടനും ഇവരൊക്കെ വിളിച്ച് വിളിച്ച് ആ സമയത്ത് വിളിച്ചത് കൊണ്ടായിരിക്കാം അവരാ പെട്ടെന്ന് മനസ്സിലോട്ട് ഓടി വന്നത്, അവരെയും ചെയ്തു. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഞാനില്ലാത്ത ലോകത്ത് ഇനി അവളെ ജീവിക്കണ്ട. ഓൾറെഡി അവൻ്റെ ആ മൈൻഡൊക്കെ ഓൾറെഡി മാറി, സൈക്കോ എന്നുള്ള ലെവലിലോട്ട് നീങ്ങി. ആദ്യം കൊന്ന കൊന്നു കഴിഞ്ഞപ്പോൾ അറപ്പ് മാറിയല്ലോ. കൊന്നു കഴിഞ്ഞപ്പോൾ അറപ്പ് മാറി. ഉമ്മാനെ ദ്രോഹിച്ചത് അത്രത്തോളമല്ല, ബ്രൂട്ടലായിട്ടല്ല ഉമ്മായെ അത്രത്തോളം ദ്രോഹിച്ചേക്കണം. മറ്റുള്ളവരൊക്കെ നല്ല രീതിയിലുള്ള ബ്രൂട്ടലായിട്ടുള്ള പിന്നെ തീരുമാനങ്ങളാണ് പുള്ളിക്കാരൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അവൻ്റെ ആ മൈൻഡ്, ഈ പൈശാചികമായിട്ടുള്ള മൈൻഡ് അവനിക്ക് കയറി അനിയനെയും വകവരുത്തി, ഞാൻ ഇല്ലാത്ത ലോകത്ത് അവളിരിക്കണ്ടെന്നും പറഞ്ഞ് അവളെയും കൊന്നു. എനിക്ക് ഇങ്ങനെ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ രീതിയിലുള്ള കൺസെപ്റ്റാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചിലവരൊക്കെ ചില മാധ്യമങ്ങളൊക്കെ പറയുന്നത് ഭീകരാക്രമണം, ഭീകരവാദികളായിട്ട് ഒക്കെ ചിത്രീകരിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. അതായത് പല സംഘടനകൾ പലതും പിന്നെ മുസ്ലിം തന്നെ പല ഭീകരവാദികളുണ്ടായിരുന്നു, അതൊക്കെ നമ്മളെ നാട്ടിൽ നിർത്തലാക്കിയിട്ടുണ്ട്. അതിനെതിരെ സം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് നിർത്തലാക്കിയിട്ടുണ്ട്. അതൊക്കെ നിർത്തലാക്കേണ്ടത് തന്നെയാണ് കേട്ടോ. ജനസമൂഹത്തിന് നന്മ ചെയ്യാത്ത ഒരു സംഘടനയും അല്ലെങ്കിൽ ഒരു വാദവും വേണ്ട എന്നുള്ളത് തന്നെ എൻ്റെയും തീരുമാനം. പക്ഷേ ഇതിൻ്റെ അകത്ത് ഒരു ഭീകരവാദം കുത്തി നിറക്കാൻ ശ്രമിക്കുന്നുണ്ടോ ആൾക്കാരെന്നും കൂടി ഞാൻ എൻ്റെ ഒരു വിഷ ഇതിലാണ് കേട്ടോ തോന്നുന്നു. ഇതിനകത്ത് ഭീകരവാദമാണോ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ആ ചെറുക്കൻ്റെ മൈൻഡിൽ കയറിയേക്കണത്? പൈസ എന്നുള്ളത് തന്നെയാണ്. അല്ലെങ്കിൽ ഞാൻ ചോദിച്ചപ്പോൾ പൈസ തന്നില്ല, ഓട്ടോമാറ്റിക്കായിട്ട് ഒരാളെ കൊന്നു, ഇനിയിപ്പോൾ അങ്ങോട്ട് പോട്ടെ, എന്നെ എതിർക്കുന്ന ആൾക്കാരൊക്കെ പോട്ടെ എന്ന് വെച്ച് ചെയ്ത്. പിന്നെ എന്തെങ്കിലുമൊക്കെ അറിവ് ഈ ആൺകുട്ടിക്ക് ഉണ്ടായിരിക്കും, കൊച്ചു കുഞ്ഞ് കൊച്ചിനെ കൊണ്ട് നടക്കുന്നവർ. കാര്യം ഇവനവിടെ പോട്ടെങ്കിൽ കുഞ്ഞുണ്ടാകുമെന്ന് പറയണം, അനിയൻ കുഞ്ഞുണ്ടാകുമെന്ന് പറയണം. അപ്പം അവനും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അറിയാമെങ്കിൽ അവനിത് പുറത്ത് പറഞ്ഞാലോ, ആ ഒരു രീതിയിലോട്ടൊക്കെ മെൻറ്റാലിറ്റിയിലോട്ട് വന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊക്കെ കഴിഞ്ഞപ്പോഴായിരിക്കാം വിഷം കുടിച്ച് കഴിക്കാൻ വേണ്ടി മരി കാശിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തതെന്ന് പറഞ്ഞാൽ തന്നെ സ്വയം ആത്മഹത്യ ചെയ്യും എന്നുള്ളതുണ്ട്. അപ്പം ഇവൻ ഇതുവരെയും അവൻ്റെ ശരീരത്തിൽ അങ്ങനെ ഒരു കാര്യം കണ്ടെത്തിയിട്ടില്ല എന്ന് പറയുന്നു. പിന്നെ ഇവൻ തന്നെ പറയുന്നത് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ടേസ്റ്റ് വ്യത്യാസം വന്നുകൊണ്ടിട്ട് ഞാൻ തുപ്പിക്കളഞ്ഞ് എന്നും പറയുന്നു. എന്നിരുന്നാൽ പോലും എന്നാ അങ്ങനെ ഒരു മനസ്സിലുണ്ടെങ്കിൽ ഏഹ് തീർച്ചയായിട്ടും അവൻ ആത്മഹത്യ ചെയ്തേനെ. പക്ഷെ അവൻ ആത്മഹത്യ ചെയ്തില്ലെങ്കിൽ അവൻ്റെ മൈൻഡിൽ ഒരു വേറൊരു മൈൻഡായിട്ട് അവൻ മാറിയിട്ടുണ്ട്. ഒരു പക്ഷെ അവൻ്റെ ഉള്ളിൽ ആ സമയത്ത് ചിലപ്പോൾ കഴിച്ചില്ലായിരിക്കും, അല്ല ഉമ്മയെ കൊന്ന സമയത്ത് പൈസ പൈസ ചോദിച്ചിട്ടായിരിക്കും ഇതൊക്കെ ചെയ്തത്. പിന്നെ പിന്നെ അവൻ ചെയ്തപ്പോഴൊക്കെ മദ്യം ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇതിനു മുമ്പും ഉപയോഗിച്ചതിൻ്റെ അംശങ്ങൾ ശരീരത്തിൽ എന്തായാലും കാണും. അപ്പോൾ ആ ഒരു മെൻറ്റാലിറ്റിക്ക് വ്യത്യാസങ്ങൾ വന്നു. ഇനി ഏതായാലും ഞാൻ കൊന്നു, ഒരാളെ കൊന്നാലും പത്താളെ കൊന്നാലും ഒരു ശിക്ഷ തന്നെയാണ്. അപ്പം എനിക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരെയൊക്കെ ഇവിടെ നിന്ന് തൂത്ത് കളയാം എന്നുള്ളൊരു മെൻറ്റാലിറ്റി വന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇതിൻ്റെ അകത്ത് വീരവാദം ഉണ്ടായിട്ടോ ഒന്നും എനിക്ക് തോന്നുന്നില്ല. ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ്റെ മനസ്സിൽ ചിന്താഗതിയിൽ ഉണ്ടായ ചില കാര്യങ്ങൾ എവിടേക്കെയോ അവൻ ഉമ്മയെ ദ്രോഹിച്ചു കഴിഞ്ഞപ്പോൾ പിന്നീട് അവൻ അവിടെ പിടി അവൻ്റെ ആ മെൻറ്റാലിറ്റിയിൽ അങ്ങനെ തോന്നി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അവൻ ചോദിച്ചപ്പോൾ കാശ് ചോദിച്ചപ്പോൾ കിട്ടിയില്ല. പിന്നെ പിന്നെ അവനെ ഉപദ്രവി ഉപദേശിച്ച ആൾക്കാരെയും പൈസയ്ക്ക് വേണ്ടി തള്ള ആ വല്യമ്മയും കൊന്നു, അതെല്ലാം അറിയാവുന്ന അനിയനെയും കൊന്നു. ഒരു പക്ഷേ ഈ പെൺകുട്ടിക്കും എല്ലാ കാര്യങ്ങളും അറിവുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം ആ പെൺകുട്ടിയെയും കൊന്നു കളഞ്ഞത്. എൻ്റെ തോന്നൽ അതാണ്. അതിലല്ലാതെ ഇതിലൊരു ഭീകരാക്രമണം ഉണ്ടെന്നോ ഒന്നും തന്നെ ഞാൻ വിശ്വസിക്കുന്നില്ല. വേറൊന്നും കൊണ്ടല്ല കേട്ടോ. ആ ഒരു അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ അങ്ങനെ ആൾക്കാർ ഉന്നയിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ പോലീസുകാർക്കിടയിൽ അതങ്ങനെ ഒരു ഉണ്ട് എന്ന് കുത്തി നിറക്കാൻ നോക്കുന്നവരോടും പറയാനുള്ളതെന്ന് വെച്ചാൽ അതിനെക്കുറിച്ചും അന്വേഷിക്കേണ്ടതാണ്. കാര്യം അങ്ങനെ ഒരു കാരണമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും ഇല്ലാതാക്കണം. നമ്മളെ നാട്ടിലെ എല്ലാവർക്കും എന്നാ ഒരു പിന്നെ മതേതരത്വമായിട്ട് ജീവിക്കണം. ഈ ഭീകരാക്രമണം എന്നുദ്ദേശിക്കുന്നത് ഇസ്ലാമികമായിട്ടുള്ളതാണ്. ഇസ്ലാമികമായിട്ടുള്ള ആ ഒരു തീവ്ര തീവ്രമായിട്ടുള്ള വിചാരമുള്ള ആൾക്കാർ പറയുന്നത് ഈ എല്ലാ ആൾക്കാരും മുസ്ലിങ്ങളായിരിക്കണം എന്നാണ്, അല്ലെങ്കിൽ എല്ലാവരും മുസ്ലിം വിശ്വാസികളായിരിക്കണം എന്നുള്ളതാണ് ആ ഒരു ഭീകരവാദം എന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല, അതിനെക്കുറിച്ച് പഠിക്കാനും പോലില്ല, എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് തന്നെ അതിനോട് നമ്മൾ യോജിക്കുന്നില്ല ആ ഒരു കാര്യത്തോടുണ്ട്. എല്ലാ ആൾക്കാരും മനുഷ്യരാണ്, മനുഷ്യരായിട്ട് തന്നെ കാണുക എന്നുള്ളതാണ് എൻ്റെ കൺസെപ്റ്റ് ഉള്ളത്. അപ്പം നിങ്ങൾക്കും എന്താണ് ഇതിൻ്റെ അകത്തുനിന്ന് ഊരിത്തിരിഞ്ഞ ചില കാര്യങ്ങൾ, ഞാൻ പറഞ്ഞ ആ കാര്യങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ എന്താണ് എന്നുള്ളത് കണ്ടു തന്നെ, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലുണ്ടാവുമല്ലോ ഇന്നതായിരിക്കും എന്നുള്ളത്. പക്ഷേ ഇതൊക്കെ തന്നെ പറഞ്ഞാൽ പോലും ഇതൊന്നും ഇതൊക്കെ തന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് ഇതിനകത്തുനിന്ന് ഇല്ലാതാകും, അടുത്തത് വരുമ്പോൾ അടുത്തലോട്ട് കയറും. ഈ ലഹരിക്കെതിരെ നിൽക്കണം, ക്യാമ്പയിൻ തുടങ്ങണമെന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ആരും കുറച്ച് ദിവസങ്ങൾക്കൊക്കെ ശേഷം ഇതൊക്കെ തന്നെ ചൂടാറിപ്പോകും. ഇനി അടുത്തൊരു അഫാൻ ഉണ്ടാകുന്നത് വരെ ഇത് ഇത് ചൂടാറി തന്നെ ഇരിക്കും. അടുത്ത അഫാൻ കിട്ടുമ്പോഴേ ഇനിയും പിന്നെയും ഉയർത്തെഴുന്നേക്കുള്ളൂ. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്, നിങ്ങളുടെയൊക്കെ തീരുമാനങ്ങൾ എന്താണ്, നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഇതിനെക്കുറിച്ചുള്ള ചിന്താഗതികൾ എന്തായിരുന്നു, ഊരിത്തിരിഞ്ഞ വന്ന വാക്കുകളുണ്ടല്ലോ, തീർച്ചയായിട്ടും കമൻറ്റ് ഇടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ബൈ. ഇനിയും ഇതും കൂടി പറഞ്ഞ ഇനിയും ഇങ്ങനൊരു മക്കൾ ജനിക്കാതിരിക്കട്ടെ. അതിനു വേണ്ടി ശ്രമിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ മക്കളുടെ സംരക്ഷണവും നിങ്ങളുടെ മക്കളുടെ ചിന്താഗതികളും എങ്ങനെ മാറ്റണം മറിക്കണം എന്നുള്ളത് നിങ്ങളുടെ ഒരേ രീതിയിലും വെക്കും. കാര്യം നിങ്ങളെ മക്കൾ ചിലവർ പറഞ്ഞേക്കാം എനിക്കവളെ പിടിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ. അത് നിങ്ങൾ വളർത്തുന്നതിൻ്റെ കുഴപ്പം കൊണ്ടാണ്. അടയ്ക്കാകുമ്പോൾ അട എന്നാ മടിയിലിരുത്തുക, അടക്ക മരം ആകുമ്പോഴും അപ്പോൾ മടിയിലിരുത്തുന്ന പാത്രത്തിൻ്റെ സമയത്ത് തന്നെ ആയിരിക്കണം നിങ്ങളുടെ ഓരോ നീക്കങ്ങളും വേണ്ടത് എന്ന് കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്തുന്നു. ഓക്കെ, അപ്പോൾ ബൈ.